Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. തിരുവല്ല താലൂക്ക് ആശുപത്രി പരിസരം തെരുവ് നായകൾ കയ്യേറിയതോടെ ഭയാശങ്കയിലായി രോഗികളും കൂട്ടിരിപ്പുകാരും. ആശുപത്രിയുടെ പ്രധാന കവാടം മുതൽ രാപ്പകലന്യേ നായകൾ ഭീതി പടർത്തി വിഹരിക്കുകയാണ്. ഏതാണ്ട് 50-ലധികം തെരുവ് നായകളാണ് ആശുപത്രി വളപ്പിലെ വിവിധ ഭാഗങ്ങളിലായി തമ്പടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തിരുവല്ല റവന്യൂ ടവർ പരിസരത്ത് വെച്ച് 8 പേരെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ച നായയും ഈ കൂട്ടത്തിലുണ്ട്. സന്ധ്യ മയങ്ങുന്നതോടെ കൂട്ടത്തോടെ എത്തുന്ന നായകൾ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള പ്രധാന കെട്ടിടത്തിന് ചുറ്റുമായി അലഞ്ഞു നടക്കുന്നത് ആശുപത്രി ജീവനക്കാർക്കടക്കം ഭീഷണിയാവുന്നുണ്ട്.
രോഗികൾക്കുള്ള മരുന്നുകളും ഭക്ഷണവും വാങ്ങുവാനായി എത്തുന്നവർക്ക് നേരെയടക്കം നായ്ക്കൾ കുരച്ചു ചാടുന്നത് പതിവ് കാഴ്ചയാണെന്ന് കൂട്ടിരിപ്പുകാർ പറയുന്നു. ആശുപത്രി കെട്ടിടങ്ങൾക്കുള്ളിലേക്ക് കയറുവാൻ ശ്രമിക്കുന്ന നായ്ക്കളെ വടിയും കല്ലും ഉപയോഗിച്ചാണ് പലപ്പോഴും തുരത്തി ഓടിക്കുന്നതെന്ന് സെക്യൂരിറ്റി ജീവനക്കാരും പറയുന്നു. മഴ ശക്തമായതോടെ ഇവിടേക്കെത്തുന്ന തെരുവ് നായ്ക്കളുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുകയാണ്. നായ്ക്കൾ തമ്മിലുള്ള കടുപിടിയും ഇവിടെ പതിവ് കാഴ്ച.
ഒരു പട്ടി ഒരു ഉച്ച സമയം 2:30 സമയത്ത് ഒരു 5-8 പേരെ കടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. അതെല്ലാം മുഴുവൻ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ, ഈ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിനകത്ത് തന്നെ പല പ്രാവശ്യം ഇതെല്ലാം കയറി തമ്പടിച്ച് കൂടിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഇതിനകത്ത് മുഴുവനും ഇതിനകത്ത് ഹോസ്പിറ്റലിൽ വരുന്നവരെയും ഉൾപ്പെടെ കയറി കടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇട്ട് ഓടിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ കൂട്ടത്തോടെ പട്ടികളെല്ലാം കൂടെ ഇവിടെ കിടന്നിട്ട് മനുഷ്യനെ കടിച്ചു പറിക്കുകയും അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളെ ആയാലും രോഗികളെയും കൊണ്ടായാലും വരാനും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും ഞങ്ങൾ ഭയപ്പെടുകയാണ്. അതുപോലെ പട്ടികളിവിടെ കിടന്ന് ഭയങ്കര ശല്യമാണ്.
ആശുപത്രി വളപ്പിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്കടിയിൽ കയറി കിടക്കുന്ന തെരുവ് നായ്ക്കൾ വാഹനമെടുക്കാൻ എത്തുന്നവർക്ക് നേരെ കുരച്ചു ചാടും. പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളുടെ ടയറുകളും കേബിളുകളും കടിച്ചു നശിപ്പിക്കുന്നതും പതിവാണ്. ആശുപത്രിയിൽ ചികിത്സയിലുള്ള നിർധന രോഗികൾക്ക് രാവിലെയും വൈകിട്ടും സൗജന്യ ഭക്ഷണം വിതരണം ചെയ്യാനെത്തുന്ന സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്കും നായ്ക്കളേറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്.
തെരുവ് നായ്ക്കളെ കൊണ്ട് നടക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഞങ്ങൾക്ക് കൂട്ടിരിപ്പുകാർക്ക് ഒരു വെള്ളം, ഒരു വൈകിട്ടായി സന്ധ്യയായി കഴിഞ്ഞ് ഒരു ചൂടുവെള്ളം മേടിക്കാൻ പോകുമ്പോൾ തന്നെ പട്ടിയുടെ ശല്യം ഭയങ്കരമായിട്ട് ഇവിടെ കൂടുന്നു. അത് മാത്രമല്ല, രാവിലെ നമുക്ക് രാവിലെ ഒരു 5 മണിക്ക് 6 മണിക്കൊന്നും ഇതിലെ കൂടി പോകാനോ ചൂടുവെള്ളം മേടിക്കാനോ ഒരു കാപ്പി മേടിക്കാനോ കഴിയാത്തൊരവസ്ഥയാണ്. പിന്നെ രണ്ടാമതായിട്ട് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തുണിയൊക്കെ വാഷ് ചെയ്തതിന് പുറകിലാണ് ജനങ്ങൾ പോകുന്നത്. ജനങ്ങളെ ഞങ്ങൾ മിക്കപ്പോഴും ഞങ്ങൾ ചെന്ന് രോഗിയുടെ അന്നേരം അവിടെ പട്ടി നമ്മുടെ നേരെ ചാടി വരികയാണ്. ഈ പട്ടിയെ പേടിച്ച് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വയ്യാത്തൊരവസ്ഥയായിപ്പോയി. അതാണ് നമ്മുടെ ഈ നാടിൻ്റെ ഇപ്പോഴത്തെ ഉള്ള ദുരവസ്ഥ. പട്ടിയെ പേടിച്ചിട്ട് ഞങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായി.
തെരുവുനായ ശല്യം സംബന്ധിച്ച് ആശുപത്രി അധികൃതരെയും ആശുപത്രി വികസന സമിതി ചുമതലക്കാരെയും നഗരസഭാ അധികൃതരെയും പരാതി അറിയിച്ചിട്ടും നടപടിയൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്ന പരാതിയും ഉയരുന്നു. News bureau, Thiruvalla.